പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തുടങ്ങാൻ പോകുന്നത് ചുണ്ടങ്ങ എന്ന് പറഞ്ഞ ഒരു കായാണ് നമ്മൾ ഇന്ന് കറി വെക്കാൻ പോകുന്നത്. ഇത് നല്ല ആവശ്യത്തിനുള്ള നല്ല എനർജി ഒക്കെ കിട്ടും. ഇത് ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇങ്ങോട്ട് വരണം. നമ്മൾ പാത്രമൊന്നും കൊണ്ടെത്തി കൊണ്ടുവന്നിട്ടില്ല. നം ഇത് ഇത് കാടിനകത്ത് വന്നപ്പോഴാണ് കണ്ടത്. അപ്പൊ എന്റെ കസിൻ ആരാണ് വന്നൊരു ഇല തന്ന് ഇത് നമ്മൾ ആ അന്നകത്ത് പറിച്ചിടും.
ഫ്രണ്ട്സ്, ഇതാണ് ചുണ്ടങ്ങ. ഇതിൽ നല്ല മുള്ളൊക്കെ ഉണ്ട്. കറി വെക്കാൻ കുറെ പരിശ്രമം നമുക്ക് ആവശ്യമുണ്ട്.
ഫ്രണ്ട്സ്, നമ്മളിത് മൊത്തം കൂടെ പറിക്കാൻ പോവാണ്. പറിക്കുന്നത് നമ്മളെ പോത്ത് നോക്കുന്നുണ്ട്. നമ്മളിത് ഫുള്ളും പറിച്ചിട്ടുണ്ട്. ഇത് കറി വെക്കാനൊക്കെ നല്ലതാണ്. ഇത് ശരീരത്തിന് നല്ലതാണ്. ഇത് കാറ്റാടിപ്പാടത്തുണ്ട്. നല്ല രസമൊക്കെയാണ്. നല്ല കഴിച്ചു നോക്കൂ. അല്ലപ്പ ഇതാണ് തുണ്ടങ്ങ. നമ്മൾ കഴിഞ്ഞ വർഷം ഓണത്തിനൊക്കെ പൂക്കള് പറിക്കാൻ ഇവിടുന്നാണ് പറിച്ചത്. ഹലോ ഇവിടെ എത്തപ്പെട്ടോ. ഇനി നമ്മൾ ചുണ്ടങ്ങ വറുത്തെടുക്കാൻ പോവുകയാണ്. നമ്മളിനി ആദ്യം ഇതിനകത്തൊക്കെ ചെളി ഉണ്ടാവും. നമുക്കിത് കഴുകി എടുക്കണം. എന്നിട്ട് ഇതിനകത്തുള്ള കുരുവൊക്കെ എടുത്ത് കളയണം. ചുറ്റുക വെച്ച് ഇങ്ങനെ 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 ആക്കിയിട്ട് ഇതിനകത്തുള്ള കുരുവൊക്കെ എടുത്ത് കളയണം. എന്നിട്ട് തൊണ്ട് മാത്രം എടുത്തിട്ട് നമ്മൾ വറക്കും.
ഇതിനകത്ത് എല്ലാം ഇങ്ങനെ നമ്മളിട്ട് കഴുകി ഇതിനകത്തെ കുരു നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് അതിന്റെ നെടുപ്പ് നമ്മളിങ്ങനെ കളഞ്ഞിട്ട് ഇത് മാത്രമാണ് നമ്മൾ കറി വെക്കുന്നത്.
ഫ്രണ്ട്സ്, ഇനി ഇതിന്റെ സീഡൊക്കെ കളയണം. ഈ വെള്ളത്തിനകത്തോട്ട് ഈ സീഡൊക്കെ ഇടണം. നമ്മൾ ചുണ്ടങ്ങ തോരൻ വെക്കാൻ പോവാണ്. ഈ അതിന്റെ കൂടെ ചേർക്കുന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ചുണ്ടങ്ങയും ഉള്ളിയും മുളകും സവാളയും അല്ല ഈ തേങ്ങയും കൂടിയാണ് ഒക്കെ ചേർക്കുന്നത്. നല്ല നല്ലതാണ്. നമ്മൾ ഇനി പാചകം ചെയ്യും. നമ്മൾ തോരൻ അടുപ്പേ വെച്ചിരിക്കുകയാണ്. കുറേ സമയമൊക്കെ എടുക്കും. അപ്പം അപ്പം നമ്മൾ മേടിച്ച പുതിയ പോത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു. ഫ്രണ്ട്സ്, നമ്മൾ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു നമ്മളൊരു പോത്തിനെ മേടിക്കണമെന്ന്. ഒരു കാട്ടിൽ കൊണ്ട് കെട്ടി വെച്ചേക്കുവാണ്. നല്ല രസമൊക്കെ ഉണ്ട്. രണ്ടെണ്ണം ബ്ലാക്കും, ഒന്ന് വലുതും ഒന്ന് കുഞ്ഞിതും. ചിലപ്പോ ഇത് ദേഷ്യപ്പെടും കേട്ടോ, കുത്താൻ വരും. ഹലോ ഫ്രണ്ട്സ്, നമുക്ക് പുതിയത് പോത്തിന് വെച്ച് നമുക്ക് എറിയാം. നല്ല എറിയായി. കണ്ടോ കൂട്ടുകാരെന്റെ അനിയൻ എറിഞ്ഞത്. ഞങ്ങളെ പോത്തിനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. നമ്മളിത് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ടേസ്റ്റ് നോക്കാം. സൂപ്പറാണ്. പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. നല്ല ശരീരത്തിന് നല്ലതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. സൂപ്പറാ. നമുക്ക് വീട് വെച്ചപ്പോ കൈക്ക് തക്കാളി ചെയ്യട്ടാ.